മീനടിച്ചിട്ടുണ്ട്. അടിക്കണ കാണാൻ പറ്റിയില്ല, പക്ഷേ ഞങ്ങൾ ഇപ്പുറത്തായിപ്പോയി.
മീനടിച്ചിട്ടുണ്ടോ ചൂണ്ടയില്? നമ്മളത് ഗണ്ണായിട്ട് fishing ഇന് വന്നാണ്. അപ്പോൾ ദേ ഇവിടെ ചൂണ്ടയിൽ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് കേട്ടോ. ആയാണോ ചേറണോ? ഒരു ചെറിയൊരു ചേർമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
കണ്ണാക്കിലേക്ക്.
ഗൈസ് അണ്ണാക്കിലാണല്ലേ,
അങ്ങനെയൊക്കെയാണ്. ഇതാണ് നമ്മൾ ഉപയോഗിച്ച ഫ്രോഗ് കേട്ടോ. ആർക്കിൻ്റെ ഫ്രോഗ്. അത് ഈ സ്പിന്നർ ഇങ്ങനെ ഇരിക്കണ കാരണം ബുളു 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 എന്നും പറഞ്ഞേ വരുള്ളൂ.
നല്ല റിസൾട്ടുള്ള പ്രോഗ്രാം ഉണ്ട് ഗൈസ്. വാ ഞങ്ങൾക്ക് അടുത്ത് നോക്കാം. ഇങ്ങോട്ട് നിറിയ വാ. അടുത്ത അടിച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടിയതിനേലും ഒരു പിടിക്ക് ചെറുതാണ്, നേരത്തെ കിട്ടിയതിനേലും ഇച്ചിരി ചെറുതാണ് കേട്ടോ ഗൈസ്.
ചാക്കെടുത്തില്ലല്ലോ.
ഓക്കെ, ചാക്കെടുത്തില്ല എങ്ങനെ, കാരണം ചാക്കായിട്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും കിട്ടാറില്ല. അപ്പം ചാക്കെടുക്കാണ്ടാണ് വന്ന വെള്ളം നല്ല കലക്കാണ്, പക്ഷെ ചൂടെല്ലാം അടിക്കുന്നുണ്ട് കേട്ടോ.
ഇത് കണ്ണാക്കിലാണ് കേട്ടോ.
ഇതൊക്കെ അണ്ണാക്കിലാ.
ഗൈസ് ഇന്നലെ നമ്മൾ വണ്ടി ഇന്റീരിയർ ക്ലീനൊക്കെ ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയതാണ് കേട്ടോ. കാണിച്ചു തരാം അതിൻ്റെ ഉള്ളൊക്കെ. നോക്കി നല്ല കണ്ടീഷൻ ആക്കി തറന്നുള്ളു. അതിൻ്റെ ഉള്ളൊക്കെ നോക്കി എന്താ കണ്ടീഷൻ ആക്കി തന്നിട്ട് ഗൈസ്. അപ്പം ഞാൻ നരകത്തിനെ നമ്മൾ കയറ്റാൻ വേണ്ടി പോകണുണ്ട് ഇതിനകത്തോട്ട്. നല്ല അസൽ മീനായിട്ട് ഒരു കുളി. ഞങ്ങൾ കവറൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ തൽക്കാലം ഈ പേപ്പറിലൊന്ന് റോൾ ചെയ്തെടുക്കാം പുള്ളിനെ. വണ്ടി കൊടുക്കണ തോർത്താണ്, തൽക്കാലം അതിലേക്ക് കൊണ്ടുപോകാനേ ഓപ്ഷനുള്ളൂ. പേപ്പർ കീറിയല്ല, ഇത് പണിയാണ് നമ്മൾ കാണിക്കണത്. അതെ തോർത്തിലിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നേരെ എടുത്ത് വണ്ടിയിലിടാൻ പോകണ്ട, കെട്ടിയിടണം. ഇതുമാതിരി ചാടി വണ്ടി മൊത്തം മണപ്പിക്കും. മാറ്റി കിടക്കട്ടെ ഇപ്പോൾ തൽക്കാലം. ആകുമ്പോൾ നമ്മുടെ ക്യാമറമാൻ ഇതേ, ക്യാമറമാൻ ഇതാണ്, ചവിട്ടി പിടിച്ചോളൂ കേട്ടോ സാധനത്തിനാ, പിടിച്ചോളല്ലേ.
പിന്നെ.
അപ്പോൾ നേരെ നമ്മളൊരു പാലത്തേലേക്ക് പോണേ. പാലത്തെ പോയിട്ട് നമുക്ക് വാഹനം അടിക്കാനാണ് എന്തായാലും മെയിനായിട്ട് വന്നത്. അപ്പോൾ സ്റ്റിക്കും കൂടി എടുത്തെന്നുള്ളൂ, കാരണം വെള്ളം കലക്കാണ് ഇവിടെ. സ്റ്റിക്കിൽ അത്യാവശ്യം അടിക്കാനുണ്ട്, കുഴപ്പമില്ല. അപ്പം അത് നമ്മൾ നോക്കണല്ലോ. ഇനി നേരെ പോണേണ്ട ഗൈസ്. ഓക്കെ.